Live update. രാവിലെ തന്നെ അഭിഷേക് ശ്രീകുമാർ സിജോനെ എങ്ങനെ തകർക്കാം എന്നുള്ള പ്ലാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നന്ദനയായിട്ടൊരു ചെറിയൊരു സംസാരം ഉണ്ടായിരുന്നു. ഇന്ന പോലെ ഇന്നലെ അവൻ വന്ന് ഈ സംസാരിച്ച കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പുറത്തവന് ഭയങ്കര ഹീറോ ആണെന്നുള്ള രീതിയിലാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നതാണ് നന്ദനയോട് അഭിഷേക് പറയുന്നത്. സത്യത്തിൽ പുറത്തുനിന്ന് കളി കൊണ്ടുവന്ന് നമുക്കറിയാം അവനൊന്നുമില്ല എന്നുള്ള രീതിയിൽ മാത്രം എന്ന രീതിയിലാണ്. സത്യമാണ്, അത് കറക്റ്റ് കാര്യമാണ് അഭിഷേക് പറയുന്നത്. ഒന്നുമല്ല സത്യത്തിൽ. ആ ഒരു അടി കിട്ടിയതിന് ശേഷമാണ് അത്യാവശ്യം ആൾക്ക് ഇച്ചിരി ഇത് കൂടിയത്. അതിന് മുമ്പ് റോക്കി ജിൻഡോ ഒക്കെ തന്നെ ആയിരുന്നു, അത് വേറെ കാര്യം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇനി അവിടുത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അഭിഷേക് പറയുന്നത് വെച്ചാൽ അവൻ നമ്മളെ ഈ പ്രൊവോക്ക് ചെയ്യാനോ അതിനൊക്കെ വരുവാണെങ്കിൽ നമ്മളങ്ങ് മിണ്ടായിരുന്നാൽ മാത്രം മതി, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇത് ഇൻറ്റു കൊടുത്താൽ ഇത് കൊടുത്തിട്ട് അങ്ങ് വിട്ടാൽ മാത്രം മതി എന്നുള്ള രീതിയിലാണ്. അതാകുമ്പോൾ അവന് കൂടുതൽ ഇത് ചെയ്യാൻ പറ്റത്തില്ല. പുള്ളി ബുദ്ധി കൊണ്ടും കാട്ടു തീയായിട്ടൊക്കെ അല്ലേ വന്നിരിക്കുന്നത്. പക്ഷേ അകത്ത് പതുങ്ങിയിരിക്കുന്ന ഒരു സാധനം തന്നെയാണ് ഈ അഭിഷേക്. പുള്ളി വേറെ ലെവലാണ്, അറിയാലോ ഗെയിമിൻ്റെ കാര്യത്തിൽ. ജിൻഡോവും ഒട്ടും മോശമല്ല. ഗബ്രി സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പം സിജോക്ക് കട്ടക്കയായിട്ട് നിൽക്കാൻ പറ്റിയ ഐറ്റം എനിക്ക് തോന്നുന്നു അഭിഷേക് ശ്രീകുമാർ തന്നെയാണ്. ഒരു പൊടി താഴെ ജിൻഡോ, ഏറ്റവും ലോയി കൂട്ടിയാൽ മതി ഗബ്രി. ഗബ്രി വട്ടപൂജയാവും ഉറപ്പാണ്. എന്തായാലും കൊള്ളാം, പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ കൊള്ളാം. പക്ഷെ സിബിനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചെടുക്കായിരുന്നു. ഓക്കെ, അപ്പൊ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. ബൈ.